വോട്ടെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിലെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിൽ ആരംഭിക്കും. 1198 വോട്ടിംഗ് വിവിപാറ്റ് യന്ത്രങ്ങളാണ് വോട്ടെടുപ്പിന് ആവശ്യമുള്ളത്. 1468 ബാലറ്റ് യൂണിറ്റുകളും 1448 കൺട്രോൾ യൂണിറ്റുകളും 1535 വിവിപാറ്റ് യന്ത്രങ്ങളും സജ്ജമാണ്. പാലാ നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികൾ പാലാ സെന്റ് വിൻസെന്റ് പബ്ലിക് സ്കൂളിലും കടുത്തുരുത്തി മണ്ഡലത്തിലേത് കുറവിലങ്ങാട് ദേവമാതാ കോളേജിലും വൈക്കം മണ്ഡലത്തിലേത് SMSNHS വൈക്കത്തും ഏറ്റുമാനൂരിലേത് സെന്റ് അലോഷ്യസ് HSS അതിരമ്പുഴയിലും നടക്കും. kottayam മണ്ഡലത്തിലേത് kottayam MD സെമിനാരി HSSലും പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് സാമഗ്രികൾ ബേക്കർ മെമ്മോറിയൽസ് ഗേൾസ് സ്കൂളിലും നടക്കും. pathanamthitta മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികൾ kanjirappally സെന്റ് ഡൊമിനിക്സ് HSSലും kanjirappally സെന്റ് ഡൊമിനിക്സ് കോളേജിലും വെച്ചുമായിരിക്കും വിതരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kottayam ജില്ലയിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ പോളിംഗ് ഡ്യൂട്ടിക്ക് 7524 ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിട്ടുള്ളത്. 1881 വീതം പ്രിസൈഡിംഗ് ഓഫീസർമാരെയും 1881 വീതം പ്രിസൈഡിംഗ് ഓഫീസർമാരെയും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരെയും 3762 പോളിംഗ് ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിൽ 159 സെക്ടറൽ ഓഫീസർമാരെ നിയമിച്ചു. ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനുകളിൽ നിരീക്ഷണത്തിന് 24 മൈക്രോ ഒബ്സർവർമാരുമുണ്ട്. kottayam ജില്ലയിൽ മാവേലിക്കര, pathanamthitta ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ 1564 പോളിംഗ് ബൂത്തുകളാണുള്ളത്. ഇതിൽ 1173 ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സജ്ജമാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ മോക്ക് പോളിംഗ് ആരംഭിക്കുന്നത് മുതൽ പോളിംഗ് അവസാനിച്ച് വോട്ടിംഗ് യന്ത്രങ്ങൾ പെട്ടിയിലാക്കുന്നതുവരെയുള്ള പോളിംഗ് ബൂത്തുകളിലെ നടപടികൾ കളക്ടറേറ്റിലെ കൺട്രോൾ റൂമിലൂടെ തത്സമയം വീക്ഷിക്കാം. News bureau, Kottayam.